Nilavum Nakshathrom ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോഴീനെയും താറാവിനെയും ഒക്കെ വളർത്തുന്നവർക്കുള്ള കുറച്ച് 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 ടിപ്സാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. നേരത്തെ നമ്മുടെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാം, ഇതെൻ്റെ കോഴിയുടെ ഒക്കെ ഷെഡ്, കോഴി കൂടാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഫുള്ള് ഒരു നല്ല പച്ചപ്പുണ്ടായിരുന്നു. ഫുള്ള് ഞാൻ പാഷൻ ഫ്രൂട്ടും മുന്തിരി എല്ലാം ഇട്ട് നല്ലൊരു പന്തലൊക്കെ ഇട്ട് നല്ല സെറ്റൊക്കെ വെച്ചേക്കുമായിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല, കൊട്ട വെയിലാണ്. കോഴികളൊക്കെ കേട്ടോ വെയിലത്ത് നിന്നിട്ടൊക്കെ ഉരുവാണ് കേട്ടോ. ഉരുവെന്ന് വെച്ചാൽ അത് അവരൊക്കെ ചുമ്മാ ഇറങ്ങി നിൽക്കുന്നതാണ്. അവർക്ക് ഞാൻ കൂടൊക്കെ തുറന്നിട്ടേക്കുവാണ്. എല്ലാവർക്കും റെസ്റ്റ് എടുക്കാൻ വേണ്ടി, വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയൊക്കെ സംഭവം ഇതിനകത്തുണ്ട്. എന്നാലും അവർ വെയിലത്ത് നിന്നങ്ങ് ഇതാവുകയാണ്. എന്നാന്നറിയാമോ മോനെ ഇങ്ങനെയൊക്കെ മാറ്റിയത്? അതൊക്കെ എൻ്റെ വീഡിയോയ്ക്കകത്ത് ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചേക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിനെയൊക്കെ വളർത്തുന്നവർക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമെന്ന് പറഞ്ഞാൽ വേസ്റ്റ് മാനേജ്മെൻ്റ് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ. ഏറ്റവും കൂടുതൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യം അതാ. ഈ കോഴികളെ എപ്പോഴും തുറന്നിട്ട് വളർത്തുന്നതാണ് അവർക്കും നല്ലത്, നമുക്കും അതാണ് എളുപ്പം. നമ്മുടെ ജോലിയും പാതി കുറവായിരിക്കും കേട്ടോ. തുറന്ന് വിടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുഡൊക്കെ ആയാലും പുറത്ത് വെച്ച് കൊടുക്കുവാണെങ്കിൽ നമ്മളെ കൂട് പാതി വൃത്തിയായിട്ട് കിടക്കും. ഇത് നമുക്ക് ഇരട്ടിപ്പണിയാണ്. ഇപ്പം ഞാനാണ് തന്നെ വീക്ക്ലി വൺസ് ആണ് ഈ കൂടൊക്കെ ഒന്ന് ക്ലീൻ ആക്കുന്നത് കേട്ടോ. എല്ലാം ക്ലീൻ ആക്കാൻ നല്ലൊരു ജോലിയാണ്. 2, 3, 4, 5 കൂടായിട്ടുണ്ട് ഇതിനകത്ത്. ഇത്ര എണ്ണം വൃത്തിയാക്കി എടുക്കാമെന്ന് പറഞ്ഞാൽ നല്ലൊരു ജോലിയാണ്. അപ്പോൾ അതിൻ്റെ ആ ജോലി എന്താ പറയുക, അതിൻ്റെ ഇത് കുറയ്ക്കാൻ വേണ്ടിയാണ് ഇപ്പം ഇങ്ങനൊരു പ്ലാനിങ്. ഇപ്പം എന്ന് വെച്ചാൽ എൻ്റെ കൂട് ഞാൻ എക്സ്റ്റെൻഡ് ചെയ്യാൻ പോവാം കേട്ടോ. ഇങ്ങോട്ട് ഷീറ്റിട്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഓൾറെഡി ഇവിടെ തിരിച്ചിട്ടുണ്ട്, ഫെൻസൊക്കെ ഇട്ട് ഇവിടെ തിരിച്ചേക്കുന്നതുകൊണ്ട് അപ്പോൾ ഫുൾ ടൈം എനിക്ക് കോഴിയെ അങ്ങോട്ട് അഴിച്ചു വിടാൻ പറ്റും. അവർ നല്ല ഫ്രീ ആയിട്ട് നടന്നോളും. നമുക്ക് ഫുഡ് കൊടുക്കാനായാലും ഏറ്റവും കൂടുതൽ കോഴിക്കൂട് ചീത്തയാവുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ വെള്ളം വീഴുമ്പോഴാണ് ഇത് പെട്ടെന്ന് കോഴി കാഷ്ടം കൂടെ ഒക്കെ ആകുമ്പത്തിന് സ്മെല്ലായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അപ്പോൾ ആ വെള്ളം വീഴാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തോട്ടാക്കിയേ പറ്റൂ. പുറത്തോട്ടാക്കുവാണെങ്കിൽ വെള്ളവും ഫുഡും എല്ലാം നമുക്ക് പുറത്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ കോഴിക്കൂടും ചീത്തയാവാതെ കിടക്കും. നമുക്കെല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ആദ്യം ഓൾറെഡി ഒരു ഫെൻസൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഷീറ്റിട്ട് എക്സ്റ്റെൻഡ് ആകുമ്പോഴത്തേനും കോഴികളൊക്കെ ഇതിനകത്ത് എപ്പോഴും അങ്ങ് വിട്ടേക്കാന്ന് കരുതി. ഇപ്പം അതിൻ്റെ എല്ലാം കമ്പി ഇതെല്ലാം അയച്ചിട്ടേക്കുന്ന ആപ്പടെ കുളമായി കിടക്കുകയാണ് കേട്ടോ. ഒരാഴ്ച കൊണ്ട് ഇവിടെയൊക്കെ അങ്ങ് സെറ്റാവും. ഇതിപ്പോൾ എൻ്റെ എന്താ പറയുന്നത് മീൻകുളമാണ് കേട്ടോ. ഇതിൻ്റെ മുകളിൽ വലയൊക്കെ ഇട്ടതെല്ലാം മാറ്റിയതാണ്. വല മാറ്റിയ ഉടനെ മൂന്നെണ്ണം ഇവിടുത്തെ കുളത്തിലോട്ട് അങ്ങ് ചാടി. പണിയായിരുന്നു. പിന്നെ അതിനെ പുറത്ത് വെച്ച് ഉണക്കി കാഷ്വാലിറ്റിയിൽ ICU കുറച്ച് നേരമൊക്കെ കീപ്പ് ചെയ്തു. ഇപ്പോൾ അവർ ഓക്കെ ആയി. നമ്മൾ കണ്ടില്ലായിരുന്നെങ്കിൽ മൂന്നെണ്ണം ഡെഡായേനെ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അത് ഫുള്ള് ക്ലോസ് ചെയ്തിട്ടേക്കുവാണ്. ഇതിൻ്റെ താറാവിൻ്റെ കുളമാണ്, അതും ഇപ്പം ഡ്രെയിൻ ചെയ്തിട്ടേക്കുവാണ്. അല്ല ഇതെല്ലാവരും എടുത്ത് അതിനകത്തോട്ട് അങ്ങ് ചാടും. അപ്പം ഇപ്പം അതിന് വേണ്ടിയൊക്കെ ഉള്ളൊരു ആപ്പാടെ വലിയൊരു പണിപ്പുരയിലാണ് കേട്ടോ ഞാൻ. ഒരാഴ്ച കൊണ്ട് നമ്മൾ ഇതിൻ്റെ മുഖം മൂടി ഫുള്ളങ്ങ് ചേഞ്ച് ആക്കും. നമ്മൾ കോഴികൾക്ക് രാത്രി ഇരിക്കാനുള്ള കൂട ഇതാണ് സെറ്റപ്പ് ചെയ്തേക്കുന്നത്. അതിൻ്റെ അകത്ത് ഫുള്ള് അറക്കപ്പൊടിയൊക്കെ ഇട്ട് കമ്പൊക്കെ വെച്ച് നല്ല സെറ്റാക്കി വെച്ചേക്കുവാണ്. പകലൊക്കെ അവർ ഇതിനകത്തോട്ട് നടന്നോളൂ. ഫുഡും വെള്ളവും എല്ലാം പകലൊക്കെ ഇതിനകത്ത് കൊടുത്തേക്കുക. അപ്പോൾ അവർ നല്ല ഫ്രീ ആയി നമ്മുടെ ജോലി മുക്കാൽ ഭാഗം വേണേൽ കുറഞ്ഞു എന്ന് പറയാം. അല്ലേ, നേരത്തെ ഇതിനകത്ത് ഞാൻ വെള്ളം വെച്ച് കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എത്രയാണെന്ന് പറഞ്ഞാലും ഇവർ വെള്ളം കുടിക്കുമ്പോഴത്തേനും അത് ചുണ്ടിന്ന് ലീക്ക് ആയിക്കൊണ്ടിരിക്കും. പിന്നെ അത് സ്മെല്ലടിക്കും, കോഴികൾക്കും അസുഖം വരും. ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, കോഴികൾക്കും അസുഖം വരും, നമുക്കും ബുദ്ധിമുട്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള സംഭവമൊക്കെ സെറ്റാക്കിയിരിക്കുന്നത്.
അപ്പോൾ എല്ലാം ഇതിനകത്തുണ്ട് കേട്ടോ. താറാവും മണിത്താറാവും ടർക്കിയൊക്കെ എടുത്ത് വെളിയിൽ കളഞ്ഞേക്കുവാ. അല്ലെങ്കിൽ ഈ കോഴിയായിട്ട് കൊത്തുകൂടും അവർ കിടന്ന്, അവരെ കൊണ്ട് വെളിയിൽ കളഞ്ഞേക്കുക. ബാക്കി എല്ലാവരും ടർക്കി മാത്രം പുറത്ത്, താറാവിനെയും പുറത്തോട്ട് വിടും. ബാക്കിയുള്ള കോഴികളും മണിത്താറാവും എല്ലാം ഇതിനകത്ത് കിടന്നോളും. അവരൊറ്റ ഇതായിട്ട് കിടന്നു, വഴക്കോ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല ഹാപ്പി ആയിട്ട് ഇതിനകത്ത് കഴിഞ്ഞോളും. കോഴികൾക്ക് ഏകദേശം ഒരു 5 മാസം ആവാറായിട്ടുണ്ട് കേട്ടോ. അവന്മാർ പൂവന്മാരൊക്കെ കൂവാനൊക്കെ തുടങ്ങി. അവരൊക്കെ മുട്ട ഇടാൻ വേണ്ടിയൊക്കെയുള്ള വെയിറ്റിങ്ങിലാണ്. ഇന്നിടും നാളെ ഇടും എന്നുള്ള പ്രതീക്ഷ നിൽക്കുവാണ്. ഇതുവരെ ഇട്ടിട്ടില്ല. ഞാൻ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിനകത്ത് ലാഭം നഷ്ടം എല്ലാം കറക്റ്റായിട്ട് ഞാൻ എൻ്റെ വീഡിയോയിൽ പറയാമെന്ന്. ഞാൻ കുറച്ച് കോഴികളെ എടുത്ത് വളർത്തിയപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലാഭമേ ഉണ്ടായിട്ടുള്ളതെന്ന്. ഇതിപ്പോൾ ഇത്രയും ക്വാണ്ടിറ്റി കൂട്ടിയതിന് ശേഷം നമുക്ക് നമ്മുടെ കയ്യിലോട്ടൊന്നും വന്ന് തുടങ്ങിയിട്ടില്ല. അപ്പോൾ കോഴിയൊക്കെ മുട്ടയിട്ട് തുടങ്ങിയതിന് ശേഷമേ നമുക്ക് അതൊക്കെ ഒന്ന് കണക്കൂട്ടെടുക്കാൻ പറ്റത്തുള്ളൂ. ഉറപ്പായിട്ടും ഞാൻ എല്ലാവരുടെ അടുത്തൊക്കെ ഷെയർ ചെയ്യുന്നതായിരിക്കും. എല്ലാം കുറിച്ച് വെക്കുന്ന ഒരാളാണ് കേട്ടോ. ഇപ്പോൾ തീറ്റ വാങ്ങിച്ചാലും അതിൻ്റെ എല്ലാം റേറ്റ് എത്രയാണ്, ഇപ്പോൾ നമ്മൾ മുട്ട സെയിൽ ചെയ്യുവാണേലും അതിൻ്റെ കണക്ക് എല്ലാം കറക്റ്റായിട്ട് കീപ്പ് ചെയ്യാറുണ്ട്. എങ്കിലും നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ നഷ്ടമാണോ ലാഭമാണോ എന്നൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് സൂക്ഷിക്കാറുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ എല്ലാവരും എടുത്ത് എത്തിക്കുന്നതാണ്. കാരണം ഇതൊക്കെ തുടങ്ങാൻ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ പാളി പോവുന്നൊരു ഒരു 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 ഇത് വേണ്ടേ, ഐഡിയ വേണ്ടേ. അപ്പോൾ അതിനുവേണ്ടി ഞാനെല്ലാം നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നുണ്ട്. നേരത്തെ എൻ്റെ സീനിയർ കോഴികളെ ഞാൻ അടച്ചിട്ടേക്കുമായിരുന്നേ. അവർ ഈ കൊച്ചുങ്ങളുമായിട്ട് വഴക്കുണ്ടാകുന്നത്. പക്ഷേ ഇപ്പം അവരെ ആ കൂടെ അങ്ങ് വിട്ടേച്ചു. ഏകദേശം വലിപ്പത്തിലൊക്കെ എല്ലാവരും ഒരുപോലായി. ആദ്യം കുറച്ചൊക്കെ കൊത്ത് മുട്ടയിടാൻ കയറി ഇരിക്കുന്നുണ്ടോ, ആദ്യം കുറച്ചൊക്കെ കൊത്തുകൂടൊക്കെ ചെയ്യുമെങ്കിലും ഇപ്പം അവരങ്ങ് ഓക്കെ ആയി കേട്ടോ. കൊത്തി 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 മടുത്തെന്ന് തോന്നുന്നു. ഇപ്പം സീനിയേഴ്സും ജൂനിയേഴ്സും എല്ലാം ഒരുമിച്ചുണ്ട്. പഴയവരും പുതിയവരും എല്ലാവരും ഒരുമിച്ചായ ഒരു കമ്പനിയായി. തീറ്റ കൊടുക്കുമ്പോഴത്തേനും ആദ്യം ഇച്ചിരി വഴക്കുണ്ടാക്കും, എന്നാലും കുഴപ്പമില്ല, അവർ അഡ്ജസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിലും എനിക്ക് ജോലി ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ അവർക്ക് ഞാൻ സെപ്പറേറ്റ് ഫുഡൊക്കെ വെച്ച് കൊടുക്കേണ്ട വന്നേനെ. 10 പിടക്കോഴിക്ക് ഒരു പൂവൻ എന്ന നിലയിൽ എനിക്ക് കോഴികളുണ്ട് കേട്ടോ, പൂവന്മാരും ഉണ്ട് കേട്ടോ. ഇനി അവന്മാർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഇച്ചിരി തീറ്റയൊക്കെ റെഡിയാക്കി കൊടുക്കാനെന്ന് വിചാരിക്കുക. കാരണം അവന്മാർക്ക് ഫുഡ് എടുത്താൽ അവന്മാർ പെട്ടെന്ന് കയറി കനത്തോളും. പിടകളുടെ കൂടാകുമ്പോൾ അവന്മാർക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്തേ ഫുഡ് കുറച്ചേ കഴിക്കത്തുള്ളൂ. അപ്പോൾ അവന്മാരുടെ വലിപ്പം കുറഞ്ഞു പോകും. ഇനി അവർക്കിനി സ്പെഷ്യലായിട്ട് ഒരു കൂട്ടിലേക്ക് അവരെ ആക്കിയിട്ട് ഫുഡ് കൊടുക്കാൻ നേരം അങ്ങനെ കൊടുത്തിട്ട് അയച്ചു വിട്ടാൽ എന്നാന്നൊരു ചിന്തയുണ്ട്. അങ്ങനെയൊക്കെ നിങ്ങളൊക്കെ കോഴിയെ വളർത്തുമ്പോൾ അങ്ങനെയാണോ, അങ്ങനെയൊക്കെയാണോ കൊടുക്കാറെന്തോ. ഇവർ ഇവരുടെ കൂടെ മണത്താറാവും ഇപ്പോൾ ഇവരുടെ കൂടെ തന്നെയാണ് കേട്ടോ ഫുഡും കാര്യങ്ങളും എല്ലാം. ഇവന്മാരാണ് കോഴികളും മിടുക്കരാണ് പിടിച്ചു കുറച്ച് തിന്നാൻ. അപ്പോൾ ഇവർ ഇച്ചിരി മെലിഞ്ഞു പോയോ എന്നൊരു സംശയമുണ്ട്. കുഴപ്പമില്ല, മുട്ടയൊക്കെ തരുന്നുണ്ട് കേട്ടോ ഇവരും. ഇപ്പം താറാമുട്ടയെക്കാളും വലിയ മുട്ടയാണ്, നല്ല മുട്ട തരുന്നൊക്കെ. ഒരുത്തി ഇപ്പം അടയിരിക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പിലാണ്. ഇച്ചിരി കോഴിമുട്ടയൊക്കെ എടുത്ത് ഇവരുടെ അടി വെച്ച് വിരിച്ചെടുക്കണമെന്നൊരു പ്ലാനുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കോഴി വിശേഷം എന്ന് പറഞ്ഞാൽ. കോഴികൾക്കുള്ള വലിയ പ്ലസ് പോയിന്റാണ് അവരെ അഴിച്ചു വിടുവാണെങ്കിൽ അവർ സന്ധ്യയാകുമ്പോൾ, എന്ന് വെച്ചാൽ ഇരുട്ടുന്നതിന് മുമ്പേ അവരുടെ കൂട് കയറി അങ്ങ് ഇരുന്നോളും കേട്ടോ. താറാവെന്ന് പറഞ്ഞാൽ മഹാ അനുസരണം കേട്ടോ, നമ്മൾ ഓടിച്ചപ്പം കിട്ടുന്നു അന്നേരം കയറത്തുള്ളൂ. കോഴികൾ പക്ഷെ അങ്ങനെയല്ല, അവർ സമയത്ത് കയറി ഇരുന്നോളും. അതുകൊണ്ട് തന്നെ ഇപ്പം അവർ രാവിലെ അങ്ങ് വിട്ടുകയാണെങ്കിൽ വൈകുന്നേരം ഇരുട്ടുമ്പോൾ അവർ സന്ധ്യയാകുമ്പോഴേക്കും ഒരു കൂട്ടി ഇരുന്നോളും. ജസ്റ്റ് കൂടുന്ന ക്ലോസ് വെച്ചിട്ട് രാവിലെ തുറന്ന് വിടാം. അപ്പം നമ്മുടെ കൂട് ചീത്തയാവുന്ന ഒത്തിരി കുറയും. പിന്നെ ഈ ഫ്ലോർ ഇതിപ്പം മണ്ണാണല്ലോ, ഇത് മൊത്തം ഒന്ന് കോൺക്രീറ്റ് ചെയ്ത് ഇവിടെ ഒരു വേസ്റ്റിൻ്റെ ഒരു കുഴിയൊക്കെ എടുത്ത് മൊത്തം കോൺക്രീറ്റ് ഇടാനാണ് പരിപാടി. അപ്പോൾ നമുക്ക് കോഴിക്കാഷ്ടമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വാഷ് ചെയ്ത് ഇറക്കാൻ പറ്റും. അപ്പോൾ സ്മെല്ലൊന്നും അടിക്കത്തില്ല. ഫുഡിൻ്റെ വേസ്റ്റ് ആയാലും കോഴിക്കാഷ്ടമായാലും എല്ലാം വാഷ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഒരു ബയോഗ്യാസ് കൂടെയൊക്കെ സെറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒത്തിരി ഒത്തിരി ഒരു പ്രോഫിറ്റ് ഉണ്ടാവും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളൊക്കെ കോഴിയൊക്കെ വളർത്തുന്നവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരൊക്കെ ഉണ്ടോ? ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കും നിങ്ങളുടെ കയ്യിൽ നിന്ന് ടിപ്സൊക്കെ ഉണ്ടെങ്കിൽ കമൻസായിട്ടൊന്ന് തരാൻ മറക്കരുത് കേട്ടോ. വേറൊന്നുമല്ല, നമ്മൾ പിച്ച വെച്ച് വരുന്നതേ ഉള്ളൂ. കുറേശ്ശെ കുറേശ്ശെ വളർത്തി ഇതാ ഇത്രയും വരെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ടിപ്സൊക്കെ ഉള്ളവരാണെങ്കിൽ പറഞ്ഞു തരാൻ പറ്റുമെങ്കിൽ പറഞ്ഞു തരിക കേട്ടോ. ഇപ്പം മഴയില്ലാത്തതുകൊണ്ട് കോഴി അഴിച്ചു വിടുന്നത് തന്നെ ഈ കൂട് ഇത് കണ്ടാൽ അറിയാം കേട്ടോ, ഇത് അളിഞ്ഞ് ഒന്നും ചെയ്യുന്നില്ല. കൂട് നല്ല നീറ്റായിട്ടാണ് കണ്ടോ പൊടിയെല്ലാം ആയിട്ട് കിടക്കുന്നത്. രാത്രി മാത്രമേ ഇവർ ഇതിനകത്ത് കീപ്പ് ചെയ്യുന്നുള്ളൂ. രാവിലെ അവർ ഇറക്കി വിട്ട ഉടനെ ഉണ്ടല്ലോ ഇവിടെ എല്ലാം ഒന്ന് ഇളക്കിയിടും, പൊടിയൊക്കെ ഒന്ന് ഇളക്കിയിടും. അപ്പോഴത്തേനും അതൊന്നും കട്ടിയാവത്തില്ല, നല്ല നീറ്റായിട്ട് കിടന്നോളൂ. രാത്രി സുഖമായിട്ട് കോഴിക്ക് ഇരിക്കാനും പറ്റും. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ വേസ്റ്റ് മാനേജ്മെൻറ്റ് ഞാനിപ്പോൾ കൊണ്ടുപോകുന്നത്. ഒത്തിരി പേര് എന്നോട് ചോദിച്ചിട്ടുള്ള കാര്യമാണ്, ലൈവിലായാലും ഒന്ന് ചോദിക്കാറുണ്ട് വേസ്റ്റ് മാനേജ്മെൻറ്റ് എന്താ ചെയ്യാന്നുള്ളത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യം ഇങ്ങനെയാണ്, വീക്ക്ലി വൺസ് ഈ കട്ടിയായിട്ടൊക്കെ ഉണ്ട് അഴുക്കുണ്ടെങ്കിൽ അതെല്ലാം മാറ്റി ചാക്കിലാക്കി മാറ്റും. എന്നിട്ട് പൊടിയിട്ട് ഇളക്കി കൊടുക്കും, കുമ്മായിട്ട് കൊടുക്കും, അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം പുതിയതായിട്ടുള്ള ഈ സെറ്റപ്പിലേക്ക് വരുമ്പോഴത്തേനും എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഈസി ആവും തോന്നുന്നു, കോഴികളെയൊക്കെ മാനേജ് ചെയ്യാൻ കുറച്ചുകൂടി ഈസി ആവും തോന്നുന്നു. അപ്പോൾ അതിൻ്റെ മുമ്പോട്ട് ഞാൻ എന്നാന്ന് വെച്ചാൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ, എന്തൊക്കെയാണ് പിന്നെ ഇതുണ്ടാവും എന്നുള്ളത്. നമുക്ക് ജോലി ഭാരം പാതി കുറയ്ക്കാൻ പറ്റും, കോഴികളുടെ എണ്ണവും കൂട്ടാൻ പറ്റും. കാരണം ഇവരെ ഇങ്ങനെ അഴിച്ചു വിടുന്നതുകൊണ്ട് കൂടുകളിൽ എന്നിട്ട് ഫുൾ ടൈം അടച്ചിടുവാണെങ്കിൽ നമുക്ക് കോഴിയുടെ ക്വാണ്ടിറ്റി ഒത്തിരി കുറച്ചേ പറ്റൂ. കാരണം ഒത്തിരി എണ്ണം കൂടിയിരുന്നാലും അവർക്കത് ബുദ്ധിമുട്ടാവത്തില്ലേ. അപ്പോൾ ഇങ്ങനെ തുറന്നു വിടുന്നതുകൊണ്ട് അത്രയും പ്രശ്നം ഉണ്ടാകത്തില്ല. പറമ്പിലോട്ട് വിടാൻ പറ്റത്തില്ല, പിന്നെ ഒരു പറമ്പ് കുറവാക്കുമല്ലോ. ഇത്രയും സ്ഥലത്തായിട്ട് അവരെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. ഇപ്പോൾ ഇവിടെ കോൺക്രീറ്റ് ഒക്കെ ആകുമ്പം തന്നെ ഇതൊക്കെ വാഷ് ചെയ്തിറക്കാനൊക്കെ പറ്റും. ഒരു പമ്പൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് പെട്ടെന്ന് വാഷ് ചെയ്തിറക്കാൻ പറ്റും. വേസ്റ്റ് എല്ലാം കുഴിയിലേക്ക് ഡമ്പാവും, അപ്പം ക്ലീനായി കിടക്കും, ആർക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. അതൊക്കെ മനസ്സിൽ കണ്ടിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. വിത്തിൻ 1 വീക്ക് നമ്മളിതെല്ലാം ഒന്ന് സെറ്റാക്കും. ഞാൻ എല്ലാവരും അതെല്ലാം കാണിച്ചു തരുന്നതായിരിക്കും. പിന്നെ കൂട്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അറക്കപ്പൊടി മറ്റേ ചീവലും ഇട്ട് നോക്കിയിട്ട് നമുക്ക് ബെസ്റ്റെന്ന് തോന്നിയത് പൊടി തന്നെയാണ് കേട്ടോ. ചീവൽ ഫ്രീ ആയിട്ട് കിട്ടും, പക്ഷേങ്കിൽ അതിനേക്കാൾ നല്ലത് പൊടി ഇടുന്നതാണ്. അതാണ് കുറച്ചുകൂടെ കിടക്കണത്. ഒത്തിരി ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മറ്റേ ചീവലിടുന്നതാണ് നല്ലത്, അത് പെട്ടെന്ന് വെറ്റാവത്തില്ലെന്നൊക്കെ. പക്ഷെ ഞാൻ രണ്ടും ചെയ്ത് വെച്ച് നോക്കിയിട്ട് അറക്കപ്പൊടിയാണ് കേട്ടോ ബെസ്റ്റ്. ഈ പൈപ്പിനെന്ന് പറയുമ്പോൾ എങ്ങനെ വെച്ചേക്കണത്, കോഴിക്കിരിക്കാൻ വേണ്ടി തന്നെ ഒരു സ്റ്റാൻഡ് സെറ്റാക്കി നോക്കിയതാണ്. 2 ദിവസം കൊണ്ടൊരു പൊളിച്ചടുക്കി ഈ പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് പശയ്ക്ക് തേച്ച് ഒന്നുകൂടെ ഒന്ന് എന്നാ പറഞ്ഞേ പുനഃസ്ഥാപിക്കണം. കോഴിക്ക് 2 ദിവസം അവർ മര്യാദയ്ക്കിരുന്നു കേട്ടോ. 4-ാം ദിവസം കുറച്ച് പൂവന്മാർ കുരുത്തം കെട്ടവന്മാർ കയറി അതിൻ്റെ മണ്ടേ കയറി ചാടി അത് ഇതിനകത്ത് നൂറിക്കളഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പശ തേച്ചത് അങ്ങോട്ട് സെറ്റായില്ലെന്ന് തോന്നുന്നു. അപ്പം അത് തേച്ചിട്ട് ഒന്നുകൂടി ഇതൊന്ന് റീകണക്ട് ചെയ്ത് വെക്കണം. ഞാൻ ഇങ്ങനെ ഓരോന്നോരോന്ന് പരീക്ഷണത്തിലാണ്. ആദ്യം PVC pipe ഇതാ ഇങ്ങനെ വെച്ച് കൊടുത്ത് നോക്കി, അതിൻ്റെ മണ്ടേ കയറി കുറച്ച് പേര് ഇരിക്കുന്നുണ്ട്. കോഴികൾക്ക് എപ്പോഴും മുകളിൽ കയറി ഇരിക്കുന്നത് ഭയങ്കര ഇഷ്ടമായിരിക്കും തറയിൽ കുത്തിയിരിക്കുന്നേക്കാളും. അപ്പം അവർക്ക് അങ്ങനെ ഇരിക്കാൻ വേണ്ടിയൊക്കെ കുറച്ച് സംഭവങ്ങളൊക്കെ സെറ്റാക്കണം. കുറച്ച് കമ്പിയൊക്കെ എങ്ങനെയൊക്കെ ഒന്ന് വെൽഡ് ചെയ്ത് എവിടെയൊക്കെ ഒന്ന് പിടിപ്പിക്കണം. അങ്ങനെ അവരുടെ കംഫോർട്ടിന് വേണ്ടി കൂടുതൽ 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 ഐഡിയാസായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പുതിയ പുതിയ ഐഡിയാസ് ഉള്ളവരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് തരാൻ വേണ്ടി മറക്കരുത് കേട്ടോ.
എന്നാ വീഡിയോ എടുക്കുന്നത് ഇഷ്ടപ്പെട്ടോ? അവൻ നോക്കുന്ന എല്ലാവരും കൂടെ. തീറ്റയൊന്നും എൻ്റെ കയ്യിലില്ല. ഫുഡിൻ്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നേരത്തെ വീഡിയോയിലൊക്കെ. 2 നേരമാണ് ഫുഡ് കൊടുക്കുന്നത്. രാവിലെ എല്ലാം കൊടുത്തു. ഇനി ഒരു 2:30 3 മണിയാകുമ്പോഴത്തേനും അടുത്ത സെക്ഷൻ എല്ലാം കൊടുക്കും. തവിടും ഗ്രോവർ സ്റ്റാർട്ട്. ഇതിനകത്ത് ലെയർ മാഷിലേക്ക് കയറിയില്ല, ഇപ്പോഴും ഗ്രോവറാണ് കൊടുക്കുന്നത്. തവിട്, ഗ്രോവർ, പിന്നെ ചോറൊക്കെ മിച്ചമുണ്ടെങ്കിൽ അത്, പിന്നെ കുറച്ച് വേസ്റ്റൊക്കെ സ്കൂളുകളിൽ നിന്നൊക്കെ എടുക്കാറുണ്ട് പച്ചക്കറികളൊക്കെ. അതെല്ലാം കൂടി ഇട്ടാണ് ഇവർക്കെല്ലാം കൂടെ കൊടുക്കുന്നത്. എല്ലാം കൊത്തി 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 നിന്നോളും, കഴിച്ചോളും. പിന്നെ വെള്ളം എപ്പോഴും വെച്ച് കൊടുക്കും. കണ്ടോ, ഒരു ഇതിനകത്ത് വെച്ച് കൊടുത്തേക്കുന്നതാണ്. നേരത്തെ കുളത്തിൽ നിന്ന് കുടിക്കുമായിരുന്നു. അപ്പോൾ കുളത്തിൽ ഇങ്ങനെ ചാടി ആക്സിഡൻ്റ് ആയി ആ വല മാറ്റിയതോടെ അത് ഞാനത് ക്ലോസ് ചെയ്തു. അതുകൊണ്ട് വെള്ളം എപ്പോഴും ഇങ്ങനെ ഒഴിച്ച് ഒഴിച്ച് കൊടുക്കുക ചെയ്യുന്നത്. ഇനിയൊരു ഓട്ടോമാറ്റിക് ഡ്രിപ്പിംഗ് സിസ്റ്റം കൂടെ ഇതിനകത്ത് റെഡിയാക്കണമെന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് എപ്പോഴും വെള്ളം കുടിക്കാമല്ലോ, അത് നമുക്ക് എളുപ്പമാവും. വെയിൽ കൊണ്ട് കിടക്കണ കിടപ്പുണ്ടോ സുഖമായിട്ട്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കോഴിമക്കളുടെ വിശേഷം. അപ്പോൾ ഇവിടെയൊക്കെ ഈ കൂടൊക്കെ ഒന്ന് സെറ്റായതിന് ശേഷം അടുത്തൊരു നല്ല സൂപ്പർ വീഡിയോ ആയിട്ട് നമ്മൾ ഇനി വരും. അപ്പം അതുവരേക്കും എല്ലാവർക്കും ബൈ.